15-ാമത്തെ വയസ്സിൽ ഇവിടെ നിന്ന് കാണാതായ നീ പിന്നെയുള്ള 26 വർഷങ്ങൾ എവിടെയായിരുന്നു?
മലയാളത്തിലെ ആദ്യ 200 കോടി സിനിമയായ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായി എത്തുന്ന mohanlal prithviraj ചിത്രം എമ്പുരാൻ്റെ ഫസ്റ്റ് ലുക്ക് എത്തി. യുദ്ധമുഖത്തൊരു റഷ്യൻ ഓട്ടോമാറ്റിക് റൈഫിൾ തോക്കുമായി നിൽക്കുന്ന mohanlal ഇനെയാണ് അണിയറ പ്രവർത്തകർ ഫസ്റ്റ് ലുക്കിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. യുദ്ധമുഖത്തിന് സമാനമായി ട്രക്കുകൾ കത്തി നിൽക്കുന്നതും മിലിറ്ററിയുടെ ഹെലികോപ്റ്റർ പറന്നടുക്കുന്നതും ഫസ്റ്റ് ലുക്കിൽ കാണാൻ സാധിക്കും. ആശീർവാദ് സിനിമാസിനൊപ്പം ലൈക്ക പ്രൊഡക്ഷൻസും കൂടി ചേർന്നാണ് എമ്പുരാൻ നിർമ്മിക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെ ആദ്യ മലയാള ചിത്രമാണിത്. ഈ കഴിഞ്ഞ ഒക്ടോബർ അവസാനമായിരുന്നു ചിത്രത്തിൻ്റെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായത്.
പിന്നെയുള്ള 26 വർഷങ്ങൾ എവിടെയായിരുന്നു?
എന്നെങ്കിലും ഒരിക്കൽ നിനക്ക് ചുറ്റുമുള്ളതൊക്കെ തകർന്നു എന്ന് തോന്നിയാൽ അന്ന് അച്ഛനില്ലെങ്കിൽ നിനക്ക് സഹായം ചോദിച്ചു ചെല്ലാൻ ഒരാളെ ഉണ്ടാകും, സ്റ്റീഫൻ.
Abram Qureshi Abram.
Malayalam കൂടാതെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം എത്തും. മുരളി ഗോപിയാണ് ചിത്രത്തിൻ്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. 2024 പകുതിയോടെ ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് സൂചന. എമ്പുരാൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം 2022 ഓഗസ്റ്റിലായിരുന്നു. എമ്പുരാൻ ഒരു പാൻ ഇന്ത്യൻ ചിത്രമല്ല, പാൻ വേൾഡ് ചിത്രമായാണ് നിർമ്മാതാക്കൾ വിഭാവനം ചെയ്തിരിക്കുന്നതെന്ന് mohanlal പറഞ്ഞിരുന്നു. mohanlal ഇനൊപ്പം സംവിധായകനായ പൃഥ്വിരാജും മഞ്ജു വാര്യർ, ടൊവിനോ തോമസ് എന്നിവരും രണ്ടാം ഭാഗത്തിലുണ്ടാകും. സുജിത്ത് വാസുദേവാണ് ചിത്രത്തിൻ്റെ ഛായാഗ്രാഹകൻ. ദീപക് ദേവാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. അഖിലേഷ് മോഹനാണ് എഡിറ്റർ. മോഹൻദാസാണ് ചിത്രത്തിൻ്റെ കലാസംവിധായകൻ. നിർമ്മൽ സബദേവാണ് എമ്പുരാൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടർ. സ്റ്റണ്ട് സിൽവയാണ് ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾക്ക് ഒരുക്കുന്നത്. ഹോളിവുഡ് സിനിമയ്ക്ക് സമാനമായ ലൊക്കേഷനും ചിത്രീകരണവുമാണ് എമ്പുരാനായി ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് റിപ്പോർട്ടുണ്ട്. ഇന്ത്യ കൂടാതെ മറ്റ് 6 രാജ്യങ്ങളിൽ സിനിമയുടെ ചിത്രീകരണം നടക്കും. മലയാളത്തിൽ ആദ്യമായി 200 കോടി ക്ലബിലെത്തിയ ചിത്രമാണ് ലൂസിഫർ. അതുകൊണ്ട് തന്നെ ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗത്തിനായി വലിയ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്.
Lights, sound, camera,
Rolling.
and action.
ഹോളിവുഡിൽ അവസാന മിനുക്കുപണിയിൽ Barroz. വമ്പൻ അപ്ഡേറ്റുമായി ലാലേട്ടൻ.
ഞാൻ Barroz, ഡിഗാമ തമ്പുരാന്റെ താക്കോൽ സൂക്ഷിപ്പുകാരൻ.
ഹോളിവുഡ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്നു എന്ന പ്രത്യേകതയുള്ളതാണ് Barroz. mohanlal ആണ് Barroz എന്ന ടൈറ്റിലിൽ കഥാപാത്രമായി വേഷമിടുന്നതും. ചിത്രത്തിന്റെ അവസാന മിനുക്കുപണികൾ നടക്കുന്നു എന്ന അപ്ഡേറ്റാണ് ഇപ്പോൾ സംവിധായകനായ mohanlal നൽകുന്നത്.
Hey!
<laughs> Barroz Papa.
Cut it! <laughs> Excellent.
ഹോളിവുഡിലെ സോണി സ്റ്റുഡിയോയിൽ മാർക്ക് കിലിയൻ, ജോനാഥൻ മില്ലർ എന്നിവർക്കൊപ്പം ബറോസിന്റെ സംഗീതത്തിന്റെയും ശബ്ദത്തിന്റെയും അവസാന മിനുക്കുപണികൾക്കു വേണ്ടി Barroz കാണുന്നു എന്നാണ് mohanlal പോസ്റ്റ് ചെയ്തത്.
One more, please. Okay.
Disney India മേധാവി കെ മാധവനും mohanlal ഇനോടൊപ്പം ഉണ്ടായിരുന്നു. നിരവധി പേരാണ് mohanlal ഇന്റെ ഉദ്യമത്തിന് പിന്തുണയും ആശംസയുമായി ഈ പോസ്റ്റിനടിയിൽ അറിയിക്കുന്നത്. മാർച്ച് 28-നായിരിക്കും Barroz റിലീസ് എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. നേരത്തെ പുതുവത്സര ദിനത്തിൽ ചിത്രത്തിന്റെ ഒരു പോസ്റ്റർ അണിയറക്കാർ പുറത്തുവിട്ടിരുന്നു. വാളുമായി കുതിരയുടെ രൂപത്തിലിരിക്കുന്ന mohanlal ഇനെയാണ് ചിത്രത്തിന്റെ പോസ്റ്ററിൽ കാണുന്നത്. mohanlal ഇന്റെ Barroz ഒരു ഫാന്റസി ചിത്രമായിരിക്കും. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സന്തോഷ് ശിവനാണ്. ജിജോ പുന്നൂസ് എഴുതിയ കഥയിലെടുക്കുന്ന ചിത്രം 3Dയിലാണ് എത്തുക. നിർമ്മാണം ആന്റണി പെരുമ്പാവൂരാണ്. mohanlal ഇന് പുറമെ Barroz എന്ന ചിത്രത്തിൽ മായ, സീസർ എന്നിവരും പ്രധാന വേഷത്തിൽ എത്തുന്നു എന്നാണ് റിപ്പോർട്ട്. മാർക്ക് കില്യനും ലീഡിയൻ നാദസ്വരവുമാണ് സംഗീതം പകരുന്നത്. mohanlal ഇന്റെ സംവിധാന അരങ്ങേറ്റം എന്ന നിലയിൽ പ്രഖ്യാപന സമയം മുതൽ പ്രേക്ഷക ശ്രദ്ധയിലുള്ള ചിത്രമാണ് Barroz. 2019 ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രത്തിന്റെ ഒഫീഷ്യൽ ലോഞ്ച് 2021 മാർച്ച് 24-ന് ആയിരുന്നു. 170 ദിവസത്തോളം ചിത്രീകരണം നടന്ന ചിത്രമാണിത്. ചിത്രം ഓണം റിലീസ് ആയാണ് പ്ലാൻ ചെയ്തതെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ അത് സംഭവിച്ചില്ല. ആദ്യ സംവിധാന സംരംഭം എന്ന നിലയ്ക്ക് mohanlal വലിയ പ്രതീക്ഷ കൊടുക്കുന്ന പ്രൊജക്ട് കൂടിയാണിത്. ചിത്രത്തിന്റെ എല്ലാ അപ്ഡേറ്റുകൾക്കും സോഷ്യൽ മീഡിയയിൽ മികച്ച പ്രതികരണമാണ് ലഭിക്കാറ്.